പ്രമുഖ യൂട്യൂബറായ പ്രവീൺ പ്രണവ്, അതിലെ പ്രവീണ് കഴിഞ്ഞ വർഷമാണ് വിവാഹിതനായത്. ഭാര്യ അമൃതയുടെ അച്ഛൻ മരണപ്പെട്ടു പോയി എന്ന വാർത്ത വളരെ ദുഃഖത്തോടെയാണ് പ്രവീൺ തന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അമൃതയുടെ അച്ഛനെ ഒരുപാട് പ്രവീണിന്റെ റീൽസിനകത്ത് വന്നിട്ടുണ്ട്. അവരുടെ ഫാമിലി റീൽസിലെല്ലാം വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെയുള്ള പെരുമാറ്റങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. ഏകദേശം 4 മില്യൺ വ്യൂസുള്ള ഒരു ചാനലാണ് പ്രവീണിന്റെത്. പ്രവീൺ വളരെ ദുഃഖത്തോടെ തന്റെ അമ്മായി അച്ഛൻ, അമൃതയുടെ അച്ഛൻ മരിച്ചുപോയി എന്ന പോസ്റ്റ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആ കുടുംബത്തിന് ഈ വേദനയെ തരണം ചെയ്തു പോകാനുള്ള ഒരു ശക്തി ദൈവം നൽകട്ടെ.